വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ടം മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ opticals, opposite T B hospital, Karivelippadi, Kochi.
ദ ഡെൽറ്റ സ്റ്റഡിയിൽ ഭാവുകത്വം നിറഞ്ഞ പൂർവ വിദ്യാർത്ഥി സംഗമം നടന്നു. അർദ്ധശതാബ്ദിയിലേക്ക് കടക്കുന്ന ദ ഡെൽറ്റ സ്റ്റഡി സ്കൂളിന്റെ അലൂമിനൈ റീയൂണിയൻ ആവേശോജ്വലമായി നടന്നു. ആരംഭം മുതൽ ഇന്നുവരെ സ്കൂളിന്റെ വളർച്ചയിൽ പങ്കുവച്ച അധ്യാപകരും അനധ്യാപകരും പൂർവ വിദ്യാർത്ഥികളും ഒരുമിച്ചെത്തിയപ്പോൾ ക്യാമ്പസിൽ ഓർമ്മകളുടെ നിറവുണർന്നു. പ്രിൻസിപ്പൽ പ്രീതി ചന്ദ്, അഡ്മിനിസ്ട്രേറ്റർ കൊമഡോർ ആനന്ദ് ബാലകൃഷ്ണൻ, വിരമിച്ച അധ്യാപകരിൽ ഏറ്റവും മുതിർന്ന അധ്യാപിക പങ്കജം, ഇപ്പോഴത്തെ അധ്യാപകരിൽ സീനിയറായ മെറീന ഡിസൂസ, മുതിർന്ന പൂർവ വിദ്യാർത്ഥി ഹിമാൻഷു വോറ എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി പരിപാടികൾക്ക് ആരംഭം കുറിച്ചു.
Benches that once bore your scribbles, the playground that echoed with your laughter, the assemblies that united your voices, these remain etched in the soul of the school. And as its present custodian, I am deeply proud to inherit such a treasure of legacy. What moves me most this morning is the bond you continue to hold with the Delta. To return after years, to meet your teachers again, to sit beside classmates as though no time has passed. This is the purest testimony that Delta was never just a school. It was and always will remain your home. To our dear retired teachers, whom we honor this morning, allow me to
Uh, though I left uh, Delta in two thousand nine uh, on uh, voluntary retirement, my heart still remains here. Uh, and uh, I should say I have grown with uh, Delta.
Marina D'Souza സ്വാഗതം ആശംസിച്ചു. പ്രിൻസിപ്പൽ പ്രീതി ചന്ദ് സദസ്സിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. പൂർവ വിദ്യാർത്ഥികളായ ജോർജ് ജേക്കബ്, ജാഷിർ അഷ്റഫ്, ഷാരോൺ ഗഫൂർ, അഡ്വക്കേറ്റ് അബീഷ്, സീഷ, നേഹ മൻസൂർ എന്നിവർ ചേർന്നായിരുന്നു ഈ സംഗമത്തിന് നേതൃത്വം നൽകിയത്. വിരമിച്ച അധ്യാപകരെയും അനധ്യാപകരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. നിരവധി പൂർവ അധ്യാപകരും വിദ്യാർത്ഥികളും അവരുടെ ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചപ്പോൾ സ്കൂളിന്റെ അൻപത് വർഷങ്ങളുടെ പാരമ്പര്യം അഭിമാനത്തോടെ ഓർമ്മിക്കപ്പെട്ടു. ചടങ്ങുകൾക്ക് സംഗീതവും നൃത്തവും സൗഹൃദ സംഗമവും നിറം പകർന്നു. പൂർവ വിദ്യാർത്ഥിയായ അബീഷ് കൃതജ്ഞത പ്രകാശിപ്പിച്ചു. ദ ഡെൽറ്റ സ്റ്റഡിയുടെ ഈ പുനർമേള പഴയ ബന്ധങ്ങളെ പുതുക്കുകയും പുതിയ തലമുറയ്ക്ക് പ്രചോദനമാവുകയും ചെയ്തു. News bureau, Fort Kochi.